പിന്നെ തലയെക്കെട്ട് തടകുന്നതും തൊപ്പി തടകുന്നതും അതുപോലെ ബുർക്കോഴ് കുഫാസ് അതൊന്നും തടകാൻ പറ്റൂല എന്നാണ്. എന്നാലിനി ജബീറത്ത് തടകാം. അതായത് ശരീരത്തില് എല്ല് പൊട്ടിയത് കൊണ്ടോ മുറിവുള്ളത് കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന വെച്ച് കെട്ടലുകൾ, അതിനാണ് ജബീറത്ത് എന്ന് പറയുന്നത്. ജബീറത്ത് ശരിക്കും അസില് പറഞ്ഞാല് പണ്ടൊക്കെ എന്താണ്, ഈ മരത്തിന്റെ കഷ്ണം വെച്ചിട്ട് മുള പോലത്തെ സാധനം വെച്ചിട്ട് ഇങ്ങനെ നേരെ എല്ലിനെന്ത് ചെയ്യുക, കെട്ടല പണ്ടൊക്കെ. ഇപ്പോഴാണ് ഉള്ളിൽ കമ്പിയിടല്. അപ്പൊ ആ ജബീറത്ത് തടകാന്നാ പറയുന്നത്. യജൂസുൽ മസുഹു അലൽ ജബാഇരി, ജബീറത്തുകളുടെ മുകളിൽ തടകല് ജായിസാണ്. വൈൻ ഷദ്ദഹ അലാ ഗൈരി വുളൂഇൻ, ആ ജബീറത്ത് കെട്ടിയത് ഒളു ഇല്ലാതെയാണെങ്കിലും ശരി. ഷാഫി മദ്ഹബ് അനുസരിച്ച് തടകിയിട്ട് ഒളു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒളുവോടുകൂടെ വെച്ച് കെട്ടണം അല്ലേ? ഹനഫി മദ്ഹബിൽ ഒളു വേണമെന്നില്ല. അപ്പൊ ഷാഫി മദ്ഹബ് അനുസരിച്ച് ഒളു ഇല്ലാതെ വെച്ച് കെട്ടിയിട്ട് പിന്നെന്തായി, നിസ്കരിക്കാം സമയമായാലും നിസ്കരിക്കണമല്ലോ. അപ്പൊ പിന്നെ അഴിച്ചിട്ട് എന്താണ് പറ്റുകയില്ല. അപ്പൊ തടകണം, പിന്നെ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. അപ്പൊ നിസ്കാരം മടക്കാതിരിക്കാനാണ് അവിടെ അങ്ങനെ ഷർത്തുള്ളത്. ഹനഫി മദ്ഹബ് അനുസരിച്ച് പിന്നെ നിസ്കാരം മടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇങ്ങനെ ഒതുവില്ലാതെ വെച്ച് കെട്ടിയതാണെങ്കിലും തടകാം എന്നാ പറഞ്ഞത്. യജൂസുൽ മസ്ഹു അലൽ ജബായിരി വൈൻ ശദ്ദഹ അലാ ഗൈരി വുളൂഇൻ എന്നാ. അപ്പൊ ഇത് തടകാന്ന് പറഞ്ഞത് ഒതു ഇല്ലാത്ത ആളിനും തടകാം, കുളിക്കുന്ന ആളിനും എന്ത് തടകാം. ജനാപത്തുകാരൻ കുളിക്കുകയാണെങ്കിൽ അയാളും തടകാം, പിന്നെ ചെറിയ ശുദ്ധിക്കാരനും തടകാം, അങ്ങനെ തന്നെ. പിന്നെ അപ്പൊ ഈ ജബീറത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, ഈ പ്ലാസ്റ്റർ ഇടുന്നതിന് പകരം എല്ല് പൊട്ടുമ്പോ ചെയ്യുന്നതാണ്. അങ്ങനെ തന്നെ ബാക്കിയുള്ള എന്താണ് ഹിർക്കത്ത്, ഇപ്പൊ മുറിവിന് വെച്ച് കെട്ടിയാലും അല്ലെങ്കിൽ ഇപ്പൊ നഖോ മറ്റോ പറഞ്ഞു പോയാൽ അതിന്റെ മുകളിൽ മരുന്ന് വെച്ചിട്ടുണ്ട്, കെട്ടിയിട്ടൊന്നുമില്ല, മരുന്ന് ഓയിൽമെന്റ് പറ്റിയിട്ടുണ്ട്, അവിടെ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനത്തതെല്ലാം എന്താണ് ഈ ജബീറത്തിന്റെ ഹുക്കുമ തന്നെയാണ് എന്ന് അൽ ജൗഹറത്തുൻ നയ്യിറയിൽ ഉജിരിയൽ ഹുക്കുമു ഫീമാ ഇദാ ശദ്ദഹ ബി ഖിർഖത്തിൻ അവിൻകസറ ലഫ്റുഹു ഫജുഇല അലൈഹി അൽ ഇലക്കു അവിദ്ദവാഉ മജ്റാ ദാലിക എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ മുറിവോ എന്താണ് പൊട്ടലോ ഒക്കെ ഉള്ളത് കൊണ്ടുള്ള കെട്ടുകളൊക്കെ അതിന്റെ മുകളിൽ തടയുക.
അതിന്റെ മുകളിൽ തടയുക എന്ന് പറഞ്ഞാൽ ഒതു എടുക്കുകയും പിന്നെ കുളിക്കുകയും ചെയ്യുമ്പോൾ കഴുകേണ്ടതിന് പകരം അതിന്റെ മുകളിൽ അങ്ങനെ തടയിപ്പോയാൽ മതി. അത് തടകലേ ഉള്ളൂ, അതിന്റെ അടിയിലുള്ളതിനെ തൊട്ട് തയമ്മം ചെയ്യലൊന്നുമില്ല. അതതിന്റെ മുകളിൽ അങ്ങനെ തടകി ഒതു പൂർത്തിയാക്കുക, അത്ര തന്നെ. ഹുഫ തടകി ഒതു പൂർത്തിയാകുമല്ലോ, പിന്നെ ഹുഫേന്റെ അടിയിലുള്ളതിന് കാല് കഴുകുന്നതിന് പകരം എന്താണ് തയമ്മം ചെയ്യാനൊന്നുമില്ലല്ലോ. എന്ന പോലെ തന്നെ ഇത് അവിടെ എന്ത് ചെയ്താൽ മതി, ആ തടകിയാൽ മതി, വേറെ തയമ്മം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഷാഫി മദ്ഹബിലാണെങ്കിൽ എന്താണ് അവിടെ വിശദീകരണങ്ങളുണ്ടല്ലോ. അതായത് ഈ കെട്ട് ആവശ്യത്തിലധികമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ തയമ്മം ചെയ്യുകയൊക്കെ വേണം. അങ്ങനെ ഇത് ഇവിടെ കെട്ട് ആവശ്യത്തിലധികമാണോ അല്ലേന്നൊന്നുമില്ല, കെട്ടിയത് ആവശ്യത്തിന് തന്നെയല്ലേ കെട്ടുക. അപ്പൊ ആ കുറച്ചധികം ഈ മുറിവിനേക്കാൾ കുറച്ചധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കെട്ടിയിട്ടുണ്ടാവും, കെട്ടിലങ്ങനെ വരിക. അപ്പൊ ആ കെട്ടുറക്കാൻ ആവശ്യമായ ആ അളവ് അങ്ങനെ എടുത്തത് കൊണ്ട് എന്താണ് പിന്നെ ഇനി അതിന്റെ അടിയിലുള്ളതിനെ തൊട്ട് വേറെ തയമ്മം ചെയ്യാനൊന്നുമില്ല, അത്ര തന്നെ. ആ തടകല് അത് അപ്പൊ അത് പൂർത്തിയായി എന്ത് ചെയ്യാം, പിന്നെ നിസ്കരിക്കാന്നർത്ഥം. വയജൂസുൽ മസ്ഹു അലൽ ജബീറത്തി വഇൻകാന ബഅലുഹ അല സഹീഹി എന്ന് പറയുന്നുണ്ട്. ആ കെട്ടിന്റെ ബഅല് സഹീഹായ ഭാഗത്താണ്, രോഗമില്ലാത്ത ഭാഗത്താണ്, എന്നാലും എന്താകാം തടകല് ജായിസാണ്. വയക്കൂനു തബഅൽ മജ്റൂഹി, അപ്പൊ ആ മുറിവ് പറ്റിയതിനോട് താബിയായത് പരിഗണിക്കപ്പെടും. കാരണം എന്താ, ലി അന്നഹു ലാ യുംകിനു ഷദ്ദുൽ ജബീറത്തി അലൽ ജുർഹി ഖാസത്തൻ. കാരണം ആ ജുർഹിന്റെ മേലിൽ മാത്രം എന്തായാലും കെട്ടല് നടക്കൂലല്ലോ, അപ്പുറത്തും അപ്പുറത്തും എവിടെയെങ്കിലും ഒന്ന് ഒട്ടിക്കുകയും എന്ന പോലെ ചുറ്റുമൊക്കെ വേണ്ടി വരും, എന്നാലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ ബഅല് സഹീഹിന്റെ മേലായാലും അങ്ങനെ തന്നെ. ഇനി അപ്പൊ തൈമത്തിന്റെ ബാബു കഴിഞ്ഞു അല്ലെ? തൈമല്ലല്ലോ, മസ്ഹുൻ അലൽ ഹുഫൈനിന്റെ ബാബു കഴിഞ്ഞു. ഇനി ബാബുൽ ഹൈലാണ്. പിന്നെ ബാബുൽ ഹൈദില് ഹൈദ് മാത്രമല്ല പറയുന്നത്, നിഫാസും ഇസ്തിഹാലത്തും എല്ലാം പറയുന്നുണ്ട്. അക്കല്ലുൽ ഹൈലി സലാസത്തു അയ്യാമിൻ വലയാലിഹാ എന്നാണ്. അപ്പോ ഹൈദ് എന്ന് പറഞ്ഞാൽ എന്താ? ഹൈദ് എന്ന് പറഞ്ഞാല് ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ രോഗമാണ്, ബ്ലീഡിങ് എന്ന് പറഞ്ഞത്. ഹൈദ് എന്ന് പറഞ്ഞാൽ രോഗം ഇല്ലാതെ പുറപ്പെടുന്ന രക്തമാണ്. വൽ ഹൈദു ഫിൽ ലുഗത്തി ഇസ്മുൽ ലി ഖുറൂജിദ്ദമി മിനൽ ഫർജി അലാ അയ്യി സിഫത്തിൻ കാന മിൻ ആദമിയ്യത്തിൻ ഔ ഗൈരിഹാ ഹത്താ ഖാലു ഹാലത്തിൽ അർനബത്തു ഇദാ ഖറജ മിൻ ഫർജിഹാ അദ്ദമു വഫി ശർഇ. ലുഗത്തിൽ അപ്പൊ ഫർജിൽ നിന്ന് രക്തമൊലിക്കുന്നതിനെല്ലാം ഹൈദ് എന്ന് പറയും. അപ്പൊ ഇസ്തിഹാലത്വം തന്നെയാണ്, ഭാഷാപരമായ ഹൈദ് എന്ന് തന്നെ പറയാം. ഷറയിലെ ഇബാറത്തുൻ ദമിൻ മഖ്സൂസിൻ, മിൻ മഖ്റജിൻ മഖ്സൂസിൻ മിൻ ഷഖ്സിൻ മഖ്സൂസിൻ ഫി വഖ്തിൻ മഖ്സൂസിൻ യംതദ്ദു മുദ്ദത്തൻ മഖ്സൂസത്തൻ എന്നാണ്. അങ്ങനെ വിശദമായി പറഞ്ഞു. എന്താണോ അത്? ദമും മഖ്സൂസാണ്. അതായത് എന്താണ്? മനുഷ്യരായ സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം. മിൻ മഖ്റജിൻ മഖ്സൂസിൻ, അത് തന്നെ ഒരു പ്രത്യേക മഖ്റജിൽ നിന്നാകണം. അത് വിലാദത്തിന്റെ, സ്ത്രീകളുടെ വിലാദത്തിന്റെ മൗലിയാണ് ഫർജ് എന്നർത്ഥം. പിന്നെ മിൻ ഷഖ്സിൻ മഖ്സൂസിൻ എന്ന് പറഞ്ഞാല് എന്താണ്? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ നിന്ന് പുറപ്പെടുന്ന രക്തം എന്തല്ല. അതായത് 9 വയസ്സിന് മുമ്പുള്ളവരിൽ നിന്ന് ഇപ്പൊ 5 വയസ്സോ 4 വയസ്സോ ഒക്കെ ഉള്ള കുട്ടികൾക്ക് പുറപ്പെട്ടാൽ, അല്ലെങ്കിൽ ആയുസത്തായ സ്ത്രീ ഉണ്ടാവും, പ്രായം എന്താണ് നിശ്ചിത വയസ്സെത്തുമ്പോ എത്ര വയസ്സ് എന്നുള്ളതിൽ ഖിലാഫുണ്ട്, 60 62 അങ്ങനെ 70 80 വയസ്സൊക്കെ ഉള്ള സ്ത്രീകളിൽ നിന്ന് പുറപ്പെട്ടാല് അത് ഹൈലായി ഇത് പരിഗണിക്കൂല. അത് ആയുസത്തും സഗീറത്തും അവരല്ലാത്തവരാണ് ഷഖ്സ് മഖ്സൂസ് എന്ന് പറഞ്ഞത്. ഫി വക്തിൻ മഖ്സൂസിൻ എന്ന് പറഞ്ഞാല് അതിന് നിശ്ചിത സമയമുണ്ട്, ആ സമയത്തായിരിക്കുക. നിശ്ചിത സമയം നീണ്ടു നിൽക്കുകയും വേണം. അതായത് അക്കല്ലിന് പുറമെ അക്സറിന്റെ ഉള്ളിലായി നിലനിൽക്കുകയും വേണം. അങ്ങനെ വിശദമായ ശറയിൽ പറഞ്ഞു. വേറെ തഫ്സീറുണ്ട് അയിലൻ എന്താണ്? ഹുവ ദമുൽ ഖാരിജു മിൻ റഹിമി ഇംറഅത്തിൻ സലീമത്തിൻ മിനദ്ദാഇ വസ്സിഗരി. അതായത് പെണ്ണിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ്. മിൻ റഹിമി ഇംറഅത്തിൻ, പെണ്ണിന് സലീമത്തിൻ മിനദ്ദാഇ, രോഗമില്ലാത്ത പെണ്ണാണ്. രോഗമുള്ളത് കൊണ്ട് പുറപ്പെടുന്നതാണെങ്കിൽ അപ്പൊ ഹൈദാവൂല, രോഗമില്ല, ആരോഗ്യാവസ്ഥയിലാണ്. വസ്സിഗരി എന്ന പോലെ സഗീറത്തും അല്ലാത്ത പെണ്ണിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് ഹൈദ് എന്ന് പറയുന്നത്. പിന്നെ ഇനി അതിന്റെ മുദ്ദത്ത് എത്രയെന്ന് പറയുന്നു. അഖല്ലുൽ ഹൈദി സലാസത്തു അയ്യാമിൻ വലയാലിഹ, ചുരുങ്ങിയത് 3 ദിവസമാണ് അതിന്റെ രാത്രി. അപ്പൊ 3 എന്താണ്? പൂർണമായ രാത്രി എന്നാണ്, അല്ലെ? അല്ല, പൂർണമായ ദിവസം എന്നാണ് ആ വാക്കിന്റെ ലാഹിർ. 3 പകലും രാത്രി എന്ന് പറഞ്ഞാൽ 3 പൂർണ്ണമായ ദിവസം എന്നല്ലേ വരിക. 3 പൂർണ്ണമായ ദിവസം വേണമെന്നില്ല, 2ഉം 3-ന്റെ ഇടയിലായിട്ട് മതി എന്നാണ് പിന്നെ അവരുടെ വിശദീകരണങ്ങളിൽ നിന്നുള്ളത്. വലയാലിഹ ലായുഷ്തറത്തു സലാസി ലയാലിൻ ബൽ ഇദാ റഅത്ത് സലാസത്ത അയ്യാമിൻ വലൈലത്തൈനി കാന ഹൈലന്ന് ജൗഹറത്തുൻ നെയ്റയിൽ പറയുന്നുണ്ട്. കാരണം 3 പകലുണ്ടായിരിക്കുക എന്നതാ പരിഗണന. അപ്പൊ 3 പകലിന്റെ ഇടയിൽ 2 രാത്രിയല്ലേ വരുള്ളൂ. അപ്പൊ 3 പകലും ഇടയിലെ 2 രാത്രി ആയാൽ തന്നെ ഹൈലാകും എന്നാണ്. അപ്പൊ 3 പകല് എന്ന് പറഞ്ഞത്, അല്ല 3 പകല് എന്ന് പറഞ്ഞത് എന്താണ്? കറക്റ്റാണ്, അത് കൃത്യമാണ്. 3 രാത്രി എന്ന് പറഞ്ഞത് കൃത്യമല്ല, അതിൽ കുറച്ച് കുറവുണ്ട് എന്നർത്ഥം. ഷാഫി മദ്ഹബ് അനുസരിച്ച് എത്രയാ അക്കല്ലുൽ ഹൈദ്?
ഒരു ദിവസം, ഒരു രാത്രിയും പകലും. അതായത് ആ മൊത്തം പുറപ്പെട്ട രക്തം എന്തായിരിക്കണം? 24 മണിക്കൂർ സമയത്തേക്ക് നിലനിൽക്കുന്നതായിരിക്കും. ആ പുറപ്പെട്ട സമയം, മൊത്തം രക്തം പുറപ്പെട്ട സമയം 24 മണിക്കൂർ ഉണ്ടായിരിക്കുക എന്നാണ് അക്കൽ. പിന്നെ ഇങ്ങനെ ഫമാനക്കസ എന്താലിക്ക. അപ്പൊ ഈ 3 ദിവസമാണ് ചുരുങ്ങിയതെങ്കിൽ അതിനേക്കാളും ചുരുങ്ങിയാലോ? അപ്പൊ 2 ദിവസം ഒരു ദിവസമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പകല്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ആണെങ്കിലോ, അതാ ഫമാ ഒരു ദമാകുന്നത്, ഒരു രക്തം, നക്കസ അത് ചുരുങ്ങിയിട്ടുണ്ട്, ദാലിക്ക ഈ മൂന്നിനെ തൊട്ട് ചുരുങ്ങിയത്, ഫലൈസ ബി ഹൈലിൻ അത് ഹൈലല്ല, വഹുവ ഇസ്തിഹാലത്തുൻ അത് ഇസ്തിഹാലത്താണ്. അതെന്തോ രോഗമുണ്ട്, ചികിത്സിക്കണം എന്നർത്ഥം. പിന്നെ അതിന്റെ മസല വേറെയാണ്. ഹൈലാവുമ്പോഴാണ് നിസ്കാരവും നോമ്പൊക്കെ ഹറാമാകുക. ഇസ്തിഹാലത്താകുമ്പോ ഒന്നും ഹറാമാവില്ല, എല്ലാം നിർവഹിക്കണം. അതിന് ഒതു കൊടുക്കേണ്ട രൂപമൊക്കെ ശേഷം പറയും. ഇനി അക്കല്ലുൽ ഹൈദ് 3 ദിവസമാണ്. അക്സറുൽ ഹൈദോ അക്സറുൽ ഹൈദ് അഷറത്തു അയ്യാമിൻ വലയാലിഹ. അക്സറുൽ ഹൈദ്, ഹൈദിൽ അധികരിച്ചത് 10 ദിവസമാണ്, 10 രാത്രിയോടുകൂടെ. ഷാഫി മദ്ഹബ് അനുസരിച്ചോ അക്സറുൽ ഹൈദ് എത്രയാ? 15 ദിവസം അല്ലേ? അപ്പൊ അതില് അക്കല്ലിലും അക്സറിലും എന്തുണ്ട്? വ്യത്യാസമുണ്ട് എന്നാ ഷാഫി മദ്ഹബ് ഹനഫി മദ്ഹബ് അനുസരിച്ച് അക്കല്ലുൽ ഹൈദിലും ഖിലാഫുണ്ട്, അക്സറുൽ ഹൈദിലും ഖിലാഫുണ്ട്. 1ഉം 15ഉമാണ് ഷാഫി മദ്ഹബ്. ഹനഫി മദ്ഹബ് 3ഉം 10 ദിവസവുമാണ്. പിന്നെ വമാ സാദ അലാ ദാലിക, ഈ 10-നേക്കാൾ അധികമായത് ബഹുസ്തിഹാലത്തുൻ, 10 ദിവസത്തിനേക്കാൾ അധികമായി നിലനിൽക്കുന്ന രക്തം അത് ഇസ്തിഹാലത്താണ്. പിന്നെ അപ്പൊ അതിന് എന്താണ് അവര് ഹദീസാണ് തെളിവായി പറയുന്നത്. അഖല്ലുൽ ഹൈലി സലാസത്തു അയ്യാമിൻ വ അക്സറുഹു അശറത്തു അയ്യാമിൻ എന്ന് പറഞ്ഞ ഇമാം ദാറഖുത്നിയൊക്കെ ഉദ്ധരിച്ച ഹദീസ് ലൈഫായ ഹദീസാണ്. അതാണ് എന്ത് ചെയ്തത്, ആ തെളിവായി പറഞ്ഞിട്ടുള്ളത്. ഇനി അപ്പൊ ഈ പിന്നെ ഹൈല് സമയത്ത് കാണുന്ന നിറവ്യത്യാസത്തോട് കൂടെ കാണുന്ന രക്തങ്ങൾ ഒന്നിൽ കലർപ്പ് ഉണ്ടാവും, ഖാലിസായ നല്ല എന്താണ് തെളിഞ്ഞ രക്താവൂല, അങ്ങനെ ഒന്നീ കലർപ്പുള്ളതായിരിക്കും, അല്ലെങ്കിൽ മഞ്ഞ നിറം വന്നിട്ടുണ്ടാവും. ആ സാധാരണ പിന്നെ രക്തം ചുവപ്പാണല്ലോ. അപ്പൊ ഇങ്ങനെ ചുവന്നതും മഞ്ഞയും കലർന്നു വരുന്നതും എല്ലാം ഹൈലാണെന്ന് അതിന് പറയുന്നത്. വമാ ഒരു ദമാകുന്നത് ഒരു രക്തം, തറാഹുൽ മറുകത്തു പെണ്ണതിനെ കാണുന്നുണ്ട്, മിനൽ ഹുമ്രത്തി ആ ഒന്ന് ചുവന്ന രക്തം, അത് രക്തത്തിന്റെ അസല് ചോപ്പായിരിക്കുമല്ലോ, ചോപ്പ് വസുഫ്രത്തി മഞ്ഞയാലും ചോപ്പിനാലും വൽ കുതിരത്തി കലർന്നതിനാലും. അതായത് അത് മഞ്ഞ മാത്രമല്ല ചോപ്പ് മാത്രമല്ല, ചോപ്പും കറുപ്പും മഞ്ഞയെല്ലാം കൂടി ഇങ്ങോട്ട് കൂടി കലർന്നിട്ടിങ്ങനെ ഉള്ളത്. ഫി മുദ്ദത്തിൽ ഹൈലി, ഹൈലിന്റെ മുദ്ദയിൽ ഈ പെണ്ണ് കാണുന്ന ഈ രീതിയിലുള്ളതെല്ലാം ഫഹുവ ഹൈലുൻ, അതെല്ലാം ഹൈലാണ്. അപ്പൊ തനി നല്ല എന്താണ് ഖാലിസായ രക്തം തന്നെ ആകണമെന്നില്ല എന്നർത്ഥം. 3 ദിവസം എന്താണ് ചുരുങ്ങിയത്, അതിന്റെ അപ്പുറത്തേക്ക് കഴിഞ്ഞാല് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ അത് ചിലപ്പോ ഈ രക്തം പുറപ്പെടുന്നതിന്റെ തുടക്കത്തിലായിരിക്കും, രക്തം പുറപ്പെട്ടു തുടങ്ങുന്നത് മഞ്ഞയായിട്ടായിരിക്കും. എന്നിട്ട് അതിങ്ങനെ നിലനിന്ന് 3 ദിവസം വരെ നിലനിൽക്കുകയും ചെയ്താൽ ഈ മഞ്ഞ ഹൈലാണ്. അല്ലെങ്കിൽ കലങ്ങിയിട്ടായിരിക്കും. അപ്പൊ അങ്ങനെ തുടക്കമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ അവസാനമായിരിക്കും. 10 ദിവസം അക്സർ എന്ന് പറയുമ്പോ 5ഓ 7ഓ 8ഓ ഒക്കെ ദിവസമാണ് ദമ്മ് നിലനിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അവസാനം ചിലപ്പോ മഞ്ഞയായിരിക്കും, അല്ലെങ്കിൽ കലർന്നിട്ടായിരിക്കും. അപ്പൊ അതെല്ലാം എന്താണ് ഈ പറഞ്ഞ മുദ്ദത്തിൽ ഹൈലിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാല് അത് ഹൈല് തന്നെയാണ്. പിന്നെ ഇനി ഹത്താ തറൽ ബയാദൽ ഖാലിസ, ഏത് വരെ അത് ഹൈലാണ്? ഖാലിസായ ബയാദ് കാണുന്നത് വരെ. ഖാലിസായ ബയാദ് എന്ന് പറഞ്ഞാല് പിന്നെ അത് ഈ അവസാനം ദമ്മ് എന്ത് പെണ്ണുങ്ങളെ ഹൈല് മുങ്കത്തിയാകുന്ന സമയത്ത് ഒരു വെളുത്ത സാധനം പുറപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അൽ ഖസ്സത്തുൽ ബൈലാവു എന്നാണ് തോന്നുന്നത് ഹദീസിൽ വന്നത്. അപ്പൊ അതിനെ ഉദ്ദേശിച്ചാണ് എന്ത് ഈ വെളുത്ത എന്ത് ദ്രാവകം എന്ന് പറഞ്ഞത്. അത് മുഹാത്തിനോട്, കഫുണ്ടല്ലോ, മൂക്കുന്ന് വരുന്ന കഫത്തിനോട് തുല്യമായൊരു ദ്രാവകമാണ്. അത് ദമ് മുങ്കത്തിയായ ഹൈദ് രക്തം നിലച്ചു എന്നതിന്റെ അടയാളമാണ്. അതെല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടായിക്കോണമെന്നില്ല, അതുണ്ടെങ്കിൽ അതതിന്റെ അടയാളമാണ്, അത്രയാണ്. അപ്പൊ അത് ആ ദമ് എന്ത് ഈ ബയാലുൻ ഖാലിസ് കാണുന്നത് വരെ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അതുവരെ അതിന്റെ ഇടയിൽ എന്താണ് ഈ പിന്നെ കാണുന്ന കുതിറത്തായതും ഹമ്രത്തായതും സുഫ്രത്തായതെല്ലാം ഹൈലായിട്ടാണ് പരിഗണിക്കുക. പിന്നെ ഈ ബയാല് എന്ന് പറഞ്ഞതിന് ഒന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാല് പെണ്ണെന്താണ് രക്തം നിലച്ചോ ഇല്ലേ എന്ന് അറിയാൻ അത് പരിശോധിക്കാൻ വേണ്ടി അവളുടെ ഫർജിലേക്ക് എന്ത് ചെയ്യുക, വെളുത്ത തുണിയോ അല്ലെങ്കിൽ വെളുത്ത കുത്തിന് പഞ്ഞി ഉന്നം പോലത്തെ കടത്തി നോക്കിയാൽ അതില് നനവില്ലാത്ത രീതിയിൽ ആണ് എന്നുണ്ടെങ്കിൽ അപ്പോ രക്തം നിലച്ചു എന്നറിയാം. ആ എന്താണ് പെണ്ണ് അങ്ങനെ പെണ്ണുങ്ങളങ്ങനെ പരിശോധിക്കാറുണ്ടായിരുന്നു, ഹദീസിലൊക്കെ ഉണ്ട്. അങ്ങനെ പരിശോധിച്ചിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കത്തേക്ക് എന്താണ് ആദ്യകാലത്ത് പെണ്ണുങ്ങൾക്ക് നിയമം അറിയില്ലല്ലോ, ദീന് പഠിപ്പിക്കുന്നതല്ലേ. അപ്പൊ ആയിഷ ബീവിന്റെ അടുത്തേക്ക് കൊടുത്തേക്ക്, അല്ലെങ്കിൽ അവര് കൊണ്ടുവന്ന് ചോദിക്കുകയും ചെയ്യും, എന്ത് ഇങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ഹൈള് നിലച്ചോ ഇല്ലേ, എന്താ വേണ്ടി, നിസ്കരിക്കട്ടെ വേണ്ടേ എന്ന് ഹദീസിലൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ എന്താണ് പരിശോധിക്കാൻ വേണ്ടി ഫർജിൽ കടത്തി നോക്കുന്ന ഈ ഉന്നോ അല്ലെങ്കിൽ വെളുത്ത തുണിയൊക്കെ കുറിച്ചാണ് ഖാലിസായ ബയാൽ എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് നനവൊന്നും പറ്റാതെ ഇരിക്കണം. അപ്പൊ എന്താവും, രക്തം നിലച്ചു എന്ന് ഉള്ളതിന് അടയാളമാണ്. അപ്പൊ അതുവരെ വരുന്ന ഈ പറഞ്ഞ മൂന്നും, ഏത് സുഫ്രത്തും ഹുമ്രത്തും കുദ്രത്തും എല്ലാം ഹൈല് തന്നെയാണ്. അങ്ങനെ രണ്ടർത്ഥം പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ ബയാലിന്. പിന്നെ ഇനി ഹൈദ് കൊണ്ടുള്ള ഹുക്കുമ പറയുന്നത് വൽ ഹൈലു യുസ്ഖിത്തു അനിൽ ഹായിലി സ്വലാത്ത. ഹൈല് എന്താണ് ഇല്ലാതാക്കുന്നതാണ്. ഹൈലുകാരിയെ തൊട്ട് ഇല്ലാതാക്കും. എന്തിന്? നിസ്കാരത്തിനെ ഇല്ലാതാക്കും. അപ്പോ നിസ്കാരം പിന്നെ പറഞ്ഞില്ല, പിന്നെ ഹറാമാണല്ലോ. അപ്പൊ അത് നിസ്കാരം പെണ്ണിന് വാജിബായിരുന്നു, എന്നിട്ടിപ്പോ ഇത് കാരണത്താൽ സാക്കിത്തായി എന്നർത്ഥം. പിന്നെ എന്ന പോലെ യുഹരിമു അലൈഹ സൗമ, അവളുടെ മേൽ സൗമിനെ ഹറാമാക്കുകയും ചെയ്യും. നിസ്കാരം പിന്നെ സാക്കിത്താക്കുകയും ചെയ്യും, നിസ്കാരത്തിന്റെ നിർബന്ധം ഇല്ലാതാകും എന്നർത്ഥം. എന്ന പോലെ നോമ്പ് ഹറാമാവും. നോമ്പ് ഹറാമാണ്, നിസ്കാരം എന്താണ് ഈ നിർബന്ധം ഇല്ലാതാകുകയും ചെയ്തു. ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട് രണ്ടിന്റെ ഇടയിൽ. അതാ പിന്നെ പറയുന്നത് വ തഖ്ലിസ് സൗമ, ഇവള് നോമ്പ് ഖളാ വീട്ടണം. വലാ തഖ്ലിസ് സ്വലാത്ത, നിസ്കാരത്തിന് ഖളാ വീട്ടരുത്. പിന്നെ നിസ്കാരം ഖളാ വീട്ടണ്ട, എന്നാലോ നോമ്പ് ഖളാ വീട്ടണം. അപ്പൊ അതുകൊണ്ടാണ് എന്താക്കിയത്, നിസ്കാരം സാക്കിത്തായി എന്ന് പറഞ്ഞ അതുകൊണ്ടാ. നിസ്കാരത്തിന്റെ നിർബന്ധം ഇല്ലാതായി എന്ന് പറഞ്ഞാൽ അതായിട്ട് നിർവഹിക്കണ്ട, ഖളായിട്ട് നിർവഹിക്കണ്ട, നിസ്കരിക്കാൻ പാടില്ല, വേറെ വിഷയം. രണ്ടും ഹറാമാണ്. പക്ഷെ ഈ ഭാരത്ത് വ്യത്യാസം വരുത്തി അങ്ങനെയാണെന്നാണ്. നോമ്പ് ഹറാമാക്കി എന്ന് പറഞ്ഞാൽ ഹൈദ് നിലനിൽക്കുമ്പോ എന്താണ് നോമ്പ് ഹറാമാണെന്നുള്ളൂ, പിന്നെ ഖളാ കിട്ടണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് യുസ്ഖിത്തു വയുഹരിമു എന്ന് രണ്ടാക്കി പറഞ്ഞത്. പിന്നെ തഖ്ലി സൗമ വലാ തഖ്ലി അസ്സലാത്ത വലാ തദ്ഖുലുൽ മസ്ജിദ, പെണ്ണെന്ത് ചെയ്യരുത്, ഹൈദ് ഉണ്ടാവുമ്പോ പള്ളിയിൽ കടക്കുകയും ചെയ്യരുത്. അതിന് മുമ്പ് പറഞ്ഞ മസല ഷാഫി മദ്ഹബുമായിട്ട് തുല്യമാണ്. ഈ മസലയിൽ എന്താണ് ഖിലാഫുണ്ട്. ഹൈദുള്ള പെണ്ണ് പള്ളിയിൽ കടക്കൽ പാടില്ല എന്ന് പറയുന്നത് അവളുടെ രക്തം പള്ളിയിലാകുമെന്ന് പേടിയുണ്ടെങ്കിലാണ്. തലഫൂസ് പേടിയുണ്ടെങ്കിൽ, പള്ളി മലിനമാകും അവളുടെ രക്തം ഇറ്റിയിട്ട് എന്ന് പേടിയുണ്ടെങ്കിൽ പള്ളിയിൽ കടക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ പള്ളിയിൽ മുറൂറ് പറ്റുമല്ലോ, അതിലെ കയറി അപ്പുറത്തെ വാതിലൂടെ ഇറങ്ങിപ്പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹനഫി മദ്ഹബ് അനുസരിച്ച് പള്ളിയിൽ കയറാൻ തന്നെ പാടില്ല. അത് അശുദ്ധിയുള്ളതുകൊണ്ട് കയറാൻ പാടില്ല എന്നാ, പള്ളി മലിനമാകുമോ എന്ന് പേടിയുള്ളത് കൊണ്ട് കയറാൻ പാടില്ല എന്നല്ല, പള്ളി കയറാൻ തന്നെ പാടില്ല. വലാത്ത തൂഫു ബിൽ ബൈത്തി എന്ന പോലെ കഅബൻ തവാഫ് ചെയ്യാനും പാടില്ല.
പിന്നെ കഅബം തവാഫ് ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞാല് പള്ളി കയറാതെ തവാഫ് ചെയ്യാൻ പറ്റുമോ? പള്ളീന്റെ പുറത്തോടി തവാഫ് ചെയ്യാല്ലേ? ഇപ്പൊ എന്താണ് പള്ളി ഇങ്ങോട്ട് വികസിപ്പിച്ച് വികസിപ്പിച്ച് ഇപ്പൊ അങ്ങ് കുറെ എത്തിയില്ലേ? പള്ളീന്റെ പുറത്ത് പഴയ കാലത്താണെങ്കിൽ ആ മത്താഫ് ഉള്ളില് പള്ളീന്റെ ഉള്ളിൽ കയറിയിട്ടാണ് തവാഫ് ചെയ്യുക. അല്ല, ഇത് പുറത്തുകൂടി തവാഫ് ചെയ്താലും മതിയല്ലോ. അപ്പൊ തവാഫിന് എന്ത് വേണം? തവാഫ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ തവാഫ് സഹീഹാകാൻ എന്ത് വേണമെന്നില്ല, തഹാറത്ത് വേണമെന്നില്ല എന്നാണ് ഹനഫി മദ്ഹബ്. അതവിടെ ഹജ്ജിന്റെ അവിടെ പറയും തവാഫ് സഹീഹാകാൻ. ഇത് തവാഫ് സഹിയാകുന്ന മസലല്ലേ പറഞ്ഞത്, തവാഫ് ഹറാമാകുന്ന മസല. ഹറാമാണ് എന്നതോടുകൂടെ തന്നെ തവാഫ് സഹീഹാകും എന്നുമാണ്. അത് നമ്മളെ എന്താണ് ഹജ്ജിന്റെ ബാബില് മുഹറമാത്തുൽ അല്ല വാജിബാത്തും എന്ന പോലെ അർക്കാനും വ്യത്യാസമുണ്ടല്ലോ ഹജ്ജിന്. അപ്പൊ അതിലെ വാജിബാത്ത് ചെയ്തില്ലെങ്കിലും ഹജ്ജ് സഹിയാവും. എന്നാലോ വാജിബാത്ത് ഒഴിവാക്കി എന്നുള്ള നിലയ്ക്ക് ഹറാമ് വരും, അതിന് ദമു കൊടുക്കുകയും വേണം എന്ന പോലെ പറഞ്ഞ പോലെ ഒരു മസല ഇത്. തവാഫ് പള്ളി കയറി എന്നുള്ളൊരു ഹറാം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തവാഫ് ചെയ്യുന്നെങ്കിൽ. ഇത് ശുദ്ധി ഇല്ലാതെ തവാഫ് ചെയ്തു എന്നുള്ള വേറൊരു ഹറാം ഉണ്ടാവും. അതിനങ്ങനെ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് അതിന് ഫിദാ കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. അതിന് ഫിദാ കൊടുക്കണം. അപ്പൊ ഈ പറഞ്ഞത് ഹറാമാണെന്നുള്ള മസല, സഹിയ എന്ന മസല ഹജ്ജിന്റെ ബാബിൽ വരും. എന്തെന്ന് പറഞ്ഞാൽ അതിന്റെ ആൾക്കാരെന്താ ചോദിച്ചോ?
ഇല്ല. ഉംറക്ക് പോവാണെങ്കിൽ അതിപ്പോ
ആ ആ ആ തവാഫ് ചെയ്യാൻ പറ്റൂല.
അതിന്
അത് കഴിഞ്ഞിട്ടേ തവാഫ് ചെയ്യാൻ പറ്റുള്ളൂ. അത് 2 ദിവസം കഴിഞ്ഞാൽ മുറിയൂലേ? അല്ല, രണ്ടല്ല, 5-6 ദിവസം കഴിഞ്ഞാൽ ആദത്തിൽ നിൽക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് തവാഫ് ചെയ്ത് പൂർത്തിയാക്കണം. അങ്ങനെയല്ലേ? പിന്നെ വലായത്തിഹ സൗജുഹ എന്ന പോലെ ഭർത്താവ് അവളുടെ അടുക്കൽ വരലിന്ന് വരാൻ പാടില്ല എന്നാ. വരാൻ പാടില്ല എന്ന് പറഞ്ഞാല് ജിമാ ചെയ്യരുത് എന്നുള്ളതിന് കിനായത്തായി പറഞ്ഞതാ, അല്ലാതെ വരാൻ പാടില്ല എന്നല്ലല്ലോ. കാണാനും തൊടാനോ എന്നാണ്, അടുത്ത് വരാനോ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അടുത്ത് കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അത് ഷാഫി മത പോലെ തന്നെയാണ്. ജിമാ അത് മാബൈനസുറത്ത് റുക്ബത്ത് എന്താണ് പാടില്ലായുള്ളൂ. അതിനെ തൊട്ട് കിനായത്തായിട്ടാണ് വലായത്തിഹ സൗജുഹ എന്ന് പറഞ്ഞത്. അത് ആയത്തിലും ഹദീസിലും ഒക്കെ ഇത്തരം കാര്യങ്ങൾ എന്താണ് കിനായത്തായിട്ടാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇമാമിങ്ങൾ കിതാബിൽ പറയുമ്പോഴും അങ്ങനെ പ്രയോഗിക്കാൻ പറ്റിയ സ്ഥലത്ത് അങ്ങനെ തന്നെ പറയുള്ളൂ, സ്വരീഹാക്കി പറയൂല. അങ്ങനെയാണ് അതിവിടെ പറഞ്ഞിട്ടുണ്ട്.
ദക്കറഹു ബി ലഫ്ലിൽ കിനായത്തി, ജൗഹറത്തുൻ നൈറയിൽ പറയാം മുസന്നിഫ് എന്താണ് ഇമാം ഖുദൂരി ഇങ്ങനെ പറഞ്ഞു, വലായത്തിഹ സൗജുഹ എന്ന് പറഞ്ഞത് കിനായത്ത് പറഞ്ഞ താദ്ദുബൻ, അത് അദബായിട്ടാ. തഹല്ലുക്കൻ, നല്ല സ്വഭാവം എന്താണ് പാലിക്കുക, സംസാരം എഴുതുമ്പോ ഒക്കെ നല്ല സ്വഭാവം വേണ്ടേ. വക്തിദാം ബി ഖൗലിഹി തആല, ഖുർആനിൽ പറഞ്ഞതിനോട് പിൻപറ്റിയിട്ടുമാണ്. ഫൈദാ തത്തഹർന ഫഅ്തൂഹുന്ന എന്ന് പറഞ്ഞില്ലേ, അവര് ദമു മുങ്കത്തിയായി കുളിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് നിങ്ങൾ പോയിക്കോളിന്നാ ഫഅ്തൂഹുന്ന എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനു മുമ്പ് പോകാൻ പാടില്ല എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. ആ ഇത്തിയാന് എന്ന് പറഞ്ഞത് ഈ ഇത്തിയാന് എന്ന് പറഞ്ഞത് എന്ത് തന്നെ, മാബൈന സുറത്ത് റുക്ബത്തില് പിന്നെ ഇസ്തിംതാ ചെയ്യുക എന്നാണ്, മുട്ടുപൊക്കലിന്റെ ഇടയിൽ ആനന്ദിക്കുക എന്നതിനെ കുറിച്ചാണ് ആ പറഞ്ഞത്. അത് പാടില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി എന്താണ് ആ ഹായിലിനും ജനാബത്തുകാരനും പാടില്ലാത്ത ഖിറാഅത്തുൽ ഖുർആൻ പോലത്തെ മസല എന്ന് പറയുന്നു. അതൊക്കെ.